ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് ഫിക്ഷൻ നോവൽ എന്നവകാശപ്പെടുന്ന ക്യാപിറ്റാനോ ഷാർജ പുസ്തകോത്സവത്തിൽ പുറത്തിറക്കി. മെഡിക്കൽ ബ്ലോഗർ കൂടിയായ ഡോക്ടർ കാർത്തിക്കാണ് നോവലിന്റെ രചയിതാവ്. ലോകമെമ്പാടുമുള്ള റൊണാൾഡോ ആരാധകർക്കാണ് ഈ നോവൽ സമർപ്പിച്ചിരിക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് ഫിക്ഷൻ ഷാർജ പുസ്തകമേളയിൽ എത്തിച്ചിരിക്കുകയാണ് ഒരു മലയാളി ഡോക്ടർ, കോട്ടയം സ്വദേശിയായ ഡോക്ടർ കാർത്തിക്. എന്താണ് സത്യത്തിൽ സ്പോർട്സ് ഫിക്ഷൻ എന്ന് പറയുന്നത് തന്നെ?
സ്പോർട്സ് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ള ചോദ്യമാണ്. കാരണം മലയാള സിനിമകളാണ് കൂടുതലും നമുക്കറിയാവുന്നത്. ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ക്യാപ്റ്റൻ, ജയസൂര്യ അഭിനയിച്ച ക്യാപ്റ്റൻ എന്നുള്ളൊരു കഥ ഇതുമായിട്ട് വളരെ സാമ്യമുള്ള ഒരു രീതിയിലാണെങ്കിൽ പോലും അതൊരു പ്ലെയറിന്റെ കഥയാണ് കൂടുതൽ പറയുന്നത്. ഈ ക്യാപിറ്റാനോ എന്നുള്ള എൻ്റെ സ്റ്റോറി പറയുന്നത് കുറച്ചുകൂടി ഒരു കോച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. മോഡേൺ ഇപ്പം യൂറോപ്യൻ കൾച്ചറുകളൊക്കെ നോക്കണമെങ്കിൽ ടെഡ് ലാസോ പോലുള്ള ബ്രിട്ടീഷ് വെബ് സീരീസുകളാണ് കൂടുതൽ ഇറങ്ങിയത്. അപ്പം അതിൻ്റെ എനിക്കൊരു മലയാളി തനിമയോടെ ഒരു കാര്യം ഇറക്കണമെന്ന് നമ്മുടെ മലപ്പുറത്തും കോഴിക്കോടുമുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നിയ ഒരു ചെറിയൊരു സംഹാരമാണ്. അതിൽ എൻ്റെ ഒരു റൊണാൾഡോ ഫാൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ചെറിയൊരു ഇൻപുട്ടും കൂടെ ചേർത്ത് ഞാനൊരു മിക്സ് ചെയ്തൊരു സ്റ്റോറിയാണ് ഈ ക്യാപിറ്റാനോ എന്നുള്ളൊരു എൻ്റെ ഒരു പുസ്തകം.
അപ്പോൾ ഇത് CR7 ആയിരിക്കും ഇതിലെ നായകൻ,
CR7 CR7 ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ആണ് നമ്മുടെ മെയിൻ നായകൻ.
എൻ്റെ ഫാൻ.
അരുൺ എന്നാണ് മെയിൻ ക്യാരക്ടർ. പുള്ളി എല്ലായിടത്തും ഒരു പ്ലെയർ എങ്ങനെയാണ് ഹീറോ ആവുന്നത് എന്നുള്ളതാണ് എല്ലാവർക്കും ഉള്ള അറിയാവുന്നൊരു കാര്യം. ഇത് ഒരു കോച്ചിൻ്റെ കഥയാണ്. അതാണ് ഇതിനകത്ത് ഒരു രസകരമായ കണ്ടന്റ് എന്ന് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും കോച്ചിൻ്റെ കഥ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ക്യാപിറ്റാനോ ആണ് വായിക്കാൻ ഏറ്റവും നല്ല പുസ്തകം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇനി ഡോക്ടർ കാർത്തികിനെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തിക്കുക.
എൻ്റെ പേര് ഡോക്ടർ കാർത്തിക്. ഞാൻ ഗോകുലം മെഡിക്കൽ കോളേജിലാണ് 2016 ബാച്ചിൽ നിന്നാണ് MBBS graduate ചെയ്ത് 2022 ഗ്രാജുവേറ്റഡ് ആയി. ഇപ്പോൾ ഞാൻ കറൻ്റ്ലി അവിടെ ഫിസിക്കൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജൂനിയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ മെഡിക്കൽ ഫീൽഡുകളിൽ അത്യാവശ്യം പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 2 പുസ്തകങ്ങൾ മെഡിക്കൽ ഫീൽഡുകളിൽ എഴുതിയിട്ടുണ്ട്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെ യങ്ങസ്റ്റ് മെഡിക്കൽ ബ്ലോഗർ എന്നുള്ളൊരു കിരീടവും എൻ്റെ പേരിൽ തന്നെ ഉള്ളതാണ്. അതൊക്കെയാണ് ചെറിയ രീതിയിൽ ചെയ്തു. ഇപ്പോൾ ലിറ്ററേച്ചർ ഫീൽഡിൽ ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ പുസ്തകമാണ്. അത് ഇന്ത്യയിലെ ആദ്യത്തെ ഒരു കാറ്റഗറി ആവാൻ പറ്റിയതിൽ സന്തോഷം എന്നുള്ള രീതിയിൽ.
ഇത് സമർപ്പിച്ചിട്ടുള്ളത് ലോകമെമ്പാടുള്ള CR7 ഫാൻസിനാണോ?
അതെ, ഓഫ് കോഴ്സ്. ഞാനും ഒരു CR7 ഫാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ട്രൈയിങ് ആണ്. ഹോപ്പ്ഫുള്ളി നിങ്ങളും കാണുന്നവരും എല്ലാവരും എത്തിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഹോപ്പ്ഫുള്ളി എല്ലാവരും അനുഗ്രഹം.
എന്തായാലും മലയാളിയാണെങ്കിലും ലോകമെമ്പാടുള്ള CR7 ഫാൻസിന് വേണ്ടി ഇംഗ്ലീഷിലാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ഷാർജ.